supplyco വഴി വിതരണം ചെയ്യുന്ന വെളിച്ചെണ്ണ വില കുറച്ചു. ഓണത്തിന് ജനങ്ങൾക്ക് ആശ്വാസവുമായി സംസ്ഥാന സർക്കാർ. supplyco വഴി വിതരണം ചെയ്യുന്ന വെളിച്ചെണ്ണയുടെ വില വീണ്ടും കുറച്ചു. supplycoയിൽ ഒരു കിലോ വെളിച്ചെണ്ണ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് നൽകും. supplycoയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ആവശ്യത്തിന് വെളിച്ചെണ്ണ സ്റ്റോക്ക് ഉണ്ടാകുമെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. അതേസമയം പൊതുവിപണിയിൽ വെളിച്ചെണ്ണ വില കുറയുകയാണ്. നാനൂറ്റി നാൽപ്പത്തിയൊൻപത് രൂപയിൽ നിന്ന് നാനൂറ്റഞ്ച് രൂപയിലേക്ക് വരെ പലയിടത്തും വെളിച്ചെണ്ണ വില ഇടിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിലും എണ്ണവില കുറയുമെന്ന് തന്നെയാണ് പ്രവചനം. വെളിച്ചെണ്ണ പോലെ തന്നെ മറ്റു പല സാധനങ്ങളുടെയും വില പൊതുവിപണിയിൽ കുറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച മുതൽ ജില്ലാതലങ്ങളിൽ ഓണം ഫെയറുകൾ ആരംഭിക്കും. മഞ്ഞക്കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമുള്ള ഓണക്കിറ്റ് വിതരണവും ചൊവ്വാഴ്ച ആരംഭിക്കും. സെപ്റ്റംബർ നാല് വരെയാണ് കിറ്റ് വിതരണം. ഓണത്തിനായി supplyco രണ്ടര ലക്ഷത്തോളം ക്വിന്റൽ ഭക്ഷ്യസാധനങ്ങൾ സംഭരിച്ചിട്ടുണ്ട്. ഓണക്കാലത്ത് നിലവിൽ നൽകിവരുന്ന എട്ട് കിലോ സബ്സിഡി അരിക്ക് പുറമെ കാർഡ് ഒന്നിന് ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത് രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയോ ലഭിക്കും. സബ്സിഡി നിരക്കിൽ നൽകുന്ന മുളകിന്റെ അളവ് അര കിലോയിൽ നിന്ന് ഒരു കിലോയായി വർധിപ്പിച്ചു. സെപ്റ്റംബർ നാല് വരെയാണ് ജില്ലാ ഫെയറുകൾ സംഘടിപ്പിക്കുക. കൂടാതെ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഒരുക്കിയിട്ടുണ്ട്. ജൂലൈ മാസത്തിൽ നൂറ്ററുപത്തെട്ട് കോടിയുടെ വിറ്റുവരവാണ് supplycoയ്ക്ക് ഉണ്ടായത്. ഓണത്തിരക്ക് ആരംഭിച്ചതിനാൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെയുള്ള വിറ്റുവരവ് നൂറ്റി തൊണ്ണൂറ് കോടിയാണ്. ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും പ്രതിദിന വിറ്റുവരവ് നൂറ് കോടിക്ക് മുകളിലാണ്.